നമ്മള് പുതിയ ഉടുപ്പൊന്നും ഇട്ട് റെഡി ആയിട്ടില്ല കേട്ടോ. കാരണം ഭയങ്കര ഒരു അവസ്ഥയിലാണ് ന്യൂ ഇയർ സെലിബ്രേഷൻ. പീരിയഡ്സ് ഒക്കെ ആയിട്ട് ആകെ.
തന്നെ തന്നെ.
പക്ഷെ നമുക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് നമ്മുടെ പുതിയ വർഷത്തിന്റെ തുടക്കം നമുക്കിങ്ങനെ അടച്ചടഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഏട്ടൻ പറഞ്ഞു നമുക്ക് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാൻ മോളെന്ന് പറഞ്ഞു. ഏട്ടൻ വരുമ്പോ ഒരു കേക്കൊക്കെ കൊടുന്ന്.
ഈ കേക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ക്രീം കേക്ക് ഇഷ്ടമല്ല, കഴിക്കാൻ വയ്യ.
ഏട്ടന് ക്രീം കേക്ക് അധികം ഇഷ്ടമില്ല, ഏട്ടൻ കഴിക്കില്ല. അപ്പൊ നമ്മൾ ഹണി കേക്കാണ് വാങ്ങിച്ചത്. ഇത് ഹാപ്പി ന്യൂ ഇയർ എന്നൊന്നും എഴുതിയില്ലല്ലോ.
നിന്റെ മോള് ഹാപ്പി ന്യൂ ഇയർ ഇത് ലുലു എന്നിട്ട് മേടിച്ചത് നമ്മളൊന്നും മേടിക്കലടി.
ഓക്കെ, സോ ഞാൻ ഇതാണ് കേട്ടോ, കാരണം പീരിയഡ്സ് ആകുമ്പോൾ ഭയങ്കര ബൾജിങ് ആണ് എനിക്ക്. സോ എനിക്ക് റെഡി ആവാനുള്ള മൂഡില്ല.
ശരി, ഓക്കെ, മോള് മുറിക്ക്, മോള് മുറിക്ക് മുറിക്ക്.
മോളില്ലാണ്ട് ഏട്ടൻ മുറിക്കിയോ? ആ ഏട്ടൻ മുറിച്ച പ്രശ്നം.
ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും, ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും.
എന്ത് പാട്ടായിട്ടത്? ഓക്കെ, ഒരു
ഞാൻ തരാം, ഞാൻ തരാം. അപ്പോൾ
യെസ്,
ഓക്കെ, നന്നോ?
ഹാപ്പി ന്യൂ ഇയർ. എനിക്കിഷ്ടമില്ല.
മധുരം കുറവാ, അപ്പം എനിക്കിഷ്ടാവും. മധുരം കുറവാ, അപ്പം എനിക്കിഷ്ടായി.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞങ്ങൾക്ക് ട്വന്റി ട്വന്റി ത്രീ ഒരുപാട് വിഷമങ്ങൾ അധികം ഉണ്ടായ വർഷമാണ് കേട്ടോ, എല്ലാ വർഷത്തെയും കമ്പയർ ചെയ്യുമ്പോൾ. ഓക്കെ, പക്ഷേ ഏട്ടൻ ഇവിടെ ഏട്ടൻ ജോലി കിട്ടി ഇങ്ങോട്ട് വന്നെന്നുള്ളൊരു സന്തോഷ വാർത്ത മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സന്തോഷ വാർത്ത അതാണ് ഹാപ്പി ഉണ്ടായത്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് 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 വിഷമങ്ങൾ ഒക്കെ പേഴ്സണലാണ്, അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു വിഷമങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്താ അങ്ങനെ വിശേഷം പറയാം?
ഒന്നുമില്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടായിരിക്കും. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ ഏട്ടാ? ഇനി വയ്യൊക്കെ മാറി നമുക്ക് അടിപൊളി ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇതുപോലെ എല്ലാവരും ഒരു കേക്കൊക്കെ മുറിച്ച്, കേക്ക് മുറിക്കണം എന്നല്ല പറയുന്നത്, നല്ലൊരു മധുരം കഴിച്ച് നല്ല ടേസ്റ്റുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി.
യെസ്, എന്തെങ്കിലും മധുരമൊക്കെ കഴിച്ച് ഇഷ്ടമുള്ളവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത്. യാ, ആക്ച്വലി ഞാൻ കുക്ക് ചെയ്യേണ്ടതാണ്, പക്ഷെ എനിക്ക് തീരെ മൂഡില്ല. ഫുള്ള് ദേഷ്യം കരച്ചിലും മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് ഇപ്പൊ ഏട്ടത് കഴിക്കണുണ്ട്. അപ്പൊ എനിക്ക് ദേഷ്യം വന്ന് ഏട്ടനെ മൊത്തത്തിൽ പറഞ്ഞ് അടിക്കാൻ തോന്നുന്നു. അങ്ങനത്തെ ഒക്കെ മൈൻഡ് വരുന്നത് അതൊക്കെ ഉണ്ടാവും.
കഴിഞ്ഞു.
ഉം.